നമസ്കാരം. ഇതിൽ മൂന്ന് ചിത്രങ്ങളുണ്ട്. ഒന്ന് ഒരു തത്തയുടെ ചിത്രമാണ്, രണ്ട് മൈനയുടെ ചിത്രമാണ്, മൂന്ന് ഒരു വെള്ളരിപ്രാവിൻ്റെ ചിത്രമാണ്. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഒരെണ്ണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിൽ നിങ്ങളെക്കുറിച്ച് ഒരു രഹസ്യമുണ്ട്. 2024 നിങ്ങൾക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. തത്ത, മൈന, വെള്ളരിപ്രാവ്. ഈ മൂന്ന് ചിത്രങ്ങളിലും ഒരു നിമിഷം ഒന്ന് നോക്കുക. നോക്കിയതിന് ശേഷം അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏതുമാകാം, തത്തയാകാം, മൈനയാകാം, വെള്ളരിപ്രാവാകാം. തിരഞ്ഞെടുത്തതിന് ശേഷം ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ഒന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ആരാധിക്കുന്നതുമായ ആ ദൈവത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഒരു ചിത്രം തിരഞ്ഞെടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെക്കുറിച്ച് ഒരു രഹസ്യം പറയാം. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം തത്തയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ 2024 വളരെയേറെ ഭാഗ്യവാൻ ആണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്നു. സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഇനി കുറച്ചു നാളുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. വ്യക്തമായ കാഴ്ചപ്പാടും പ്രായോഗികമായ ചിന്തകളും നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടാകേണ്ട നാളുകളായിരുന്നു കഴിഞ്ഞ കുറേ നാളുകൾ. നിങ്ങൾ ആത്മാർത്ഥമായി വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. തത്തയെ തിരഞ്ഞെടുത്തവർ ഭാഗ്യവാൻ തന്നെയാണ്. പക്ഷേ പലപ്പോഴും അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. പലർക്കും പലവിധ നന്മകൾ ഇവർ ചെയ്യാറുണ്ട്. പക്ഷേ അവസാനം ഇവർക്ക് അത് വിനയായി മാറാറുമുണ്ട്. എല്ലാത്തിനെയും ഒരു പോസിറ്റീവായി കാണുന്നവരാണ് ഇവർ. ആരെയും ആത്മാർത്ഥമായി സ്നേഹിക്കും. ആർക്കും എന്തും കൊടുക്കാൻ, എന്തും ദാനമായി ചെയ്യുവാനുള്ള ഒരു വലിയ മനസ്സിന് ഉടമകളാണ് ഈ തത്തയെ തിരഞ്ഞെടുത്തവർ. വക്രബുദ്ധിയോ ഒളിച്ചുവച്ച ലക്ഷ്യങ്ങളോ ഇവർക്കില്ല. എല്ലാം നല്ല രീതിയിൽ നടക്കണം, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കരുത്, ആരെയും വിഷമിപ്പിക്കരുത് എന്ന് ചിന്തിക്കുന്നവരാണ്. ആരെയൊക്കെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടോ അവിടെ നിന്നും ഒക്കെ ഇവർക്ക് പല വിധത്തിലുള്ള അബദ്ധങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ 2024 ഇവർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമായിരിക്കും. ഒരു വീട് വയ്ക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ് തത്തയെ തിരഞ്ഞെടുത്തവരെങ്കിൽ തീർച്ചയായും 2024 ഇവർക്ക് കഴിയും. പല വിധത്തിലുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇവർ പലപ്പോഴും വിധേയരാകാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഇവർ അത്ര തന്നെ വിജയിക്കുന്നവരല്ല. ബാഹ്യദൃഷ്ടികൾക്ക് വിവാഹം രമ്യമെന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ അത് ഹൃദ്യമോ സമാധാനപരമോ ആയിരിക്കില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. തത്തയെ തിരഞ്ഞെടുത്തവർക്ക് അങ്ങനെ തോന്നുന്നു എങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അഭിവൃദ്ധിക്കും പുരോഗതിക്കും വേണ്ടി പരിശ്രമിക്കാനുള്ള കഴിവിനെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അടിക്കടിക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാനസിക വിഷമങ്ങൾ ഇവരെ തെല്ലൊന്നുമല്ല അലസോരപ്പെടുത്തുന്നത്. സ്വന്തക്കാർക്ക് വേണ്ടി പരിശ്രമിക്കുക, കഴിയും വിധം അവർക്ക് നന്മ ചെയ്യാൻ വേണ്ടതൊക്കെ ചെയ്യുക എന്നത് ഇവരുടെ ജീവിതത്തിലെ ആദ്യ പരിപാടികളായിരിക്കുമെങ്കിലും ഒടുവിൽ അതെല്ലാം കാറ്റിൽ പറന്ന പഞ്ഞി പോലെ ക്ഷണനേരത്തിനിടയിൽ അപ്രത്യക്ഷമാകുകയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. അതായത് ഇവരെ ഒരുപാട് സഹായിക്കും, ബന്ധുക്കളെ സഹായിക്കും, മറ്റുള്ളവരെ സഹായിക്കും. പക്ഷേ ഏറ്റവും അവസാനം ഇവർക്ക് പഴി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. താനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള പേരുദോഷം ഇവർക്ക് വന്നു ചേരും. പലപ്പോഴും അതോർത്ത് കണ്ണീര് കുടിക്കാനുള്ള ഒരു യോഗവും ഇവർക്ക് ഉണ്ട് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഏതായാലും തത്തയെ തിരഞ്ഞെടുത്തവർക്ക് 2024 ഒരുപാട് അഭിവൃദ്ധിയുടേതാണ്. ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തത്തയെ തിരഞ്ഞെടുത്തവർക്ക് അത് സാധ്യമാകും. അതുപോലെ എക്സാമൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നവരാണ് എങ്കിൽ ആ എക്സാമിലൊക്കെ വിജയം കൊണ്ടാടുവാനും ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കുവാനും ഇവർക്ക് സാധിക്കും. പാരമ്പര്യത്തിൽ വലിയ വിശ്വാസികളും അഭിമാനികളുമായിരിക്കില്ല ഈ തത്തയെ തിരഞ്ഞെടുത്തവർ. സ്വന്തമായിട്ട് ഒരുപാട് ഒരുപാട് വിശ്വാസങ്ങളും ആദർശങ്ങൾക്കും വില കൊടുത്തു തന്നെ മുന്നേറാൻ ആഗ്രഹിക്കുന്നവരാണിത്. ഏതായാലും ഭാഗ്യശാലികളാണ്. വിചാരിച്ച കാര്യം നേടിയെടുക്കുവാൻ ഈ തത്തയെ തിരഞ്ഞെടുത്തവർക്ക് സാധ്യമാകും. അടുത്തത് മൈനയെ തിരഞ്ഞെടുത്തവർ പൂർണ്ണമായും ദൈവവിശ്വാസികൾ എന്ന് തന്നെ പറയാം. ആരെയും അമിതമായി വിശ്വസിക്കും. പല ചതിവുകളും പല ഭാഗത്തു നിന്നും ഇവർക്ക് വന്നുപെട്ടിട്ടുണ്ട്. ആഗ്രഹിക്കുന്നതൊക്കെയും വൈകിയാണെങ്കിലും ഇവരുടെ കയ്യിൽ വരാറുണ്ട്. അത് അല്പസമയമെടുക്കും. അതുപോലെ തന്നെയാണ് 2024 കാര്യവും. ഒരുപാട് സ്വപ്നം കാണും. ആ സ്വപ്നമൊക്കെ സഫലീകരിക്കാൻ ഇവരെ കൊണ്ട് സാധ്യമാകും. പക്ഷെ സമയമെടുക്കും. സമയമെടുത്തുകൊണ്ട് തന്നെ ഇവർ ആ കാര്യങ്ങളൊക്കെ നിറവേറ്റും, ഉറപ്പാണ്. ദാമ്പത്യ ജീവിതത്തിൽ അത്ര തന്നെ ഭാഗ്യവാന്മാരും അതുപോലെ തന്നെ സംതൃപ്തി ഉള്ളവരുമായിരിക്കില്ല ഇവർ.
എന്നാൽ നല്ല സന്താനങ്ങൾ അനുഭവത്തിൽ വരും. ഏതായാലും മൈനയെ തിരഞ്ഞെടുത്തവർക്ക് പല വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും അപവാദങ്ങളും വഹിച്ചുകൊണ്ടുള്ള ജീവിതത്തെ മാത്രമേ പിന്തുടരുവാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും അന്യസഹായങ്ങളും പ്രോത്സാഹനങ്ങളും ഇവർക്ക് പ്രയാസം കൂടാതെ ലഭിക്കുന്നു. ഇവരുടെ 22, 27, 30, 36, 39, 43, 48 വയസ്സുകൾ ഇവർക്ക് അത്ര ശുഭകരമായിരിക്കില്ല. അതൊന്ന് പരിശോധിച്ചാൽ തീർച്ചയായും ഇത് ഇവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തെങ്കിലുമൊക്കെ അനിഷ്ട സംഭവങ്ങൾ ഈ ഒരു വയസ്സിൽ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. മൈനയെ തിരഞ്ഞെടുത്തവർക്ക് നിർഭാഗ്യകരങ്ങളും അതുപോലെ തന്നെ തീക്തങ്ങളുമായ പല ദുരനുഭവങ്ങളും ഇവരുടെ ജീവിതത്തെ കരണ്ടു തിന്നുന്നതായി ഭൂരിപക്ഷം പേരിലും കണ്ടുവരുന്നുണ്ട്. ദുസ്സാതന്ത്ര്യം ഇവരിൽ ജാസ്തി തന്നെ. വിധേയത്വം എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവായേ ഇരിക്കുകയുള്ളൂ. ദാമ്പത്യ ജീവിതത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഇവർ. പലപ്പോഴും സ്നേഹിക്കാറുണ്ട് ആത്മാർത്ഥമായി തന്നെ. എന്നാൽ പങ്കാളിയിൽ നിന്നും പലപ്പോഴും തിരിച്ച് ഇങ്ങനെയൊരു അനുഭവം ഇവർക്ക് വരാറില്ല. ഏതായാലും 2024 മൈനയെ തിരഞ്ഞെടുത്തവർക്ക് അത്ഭുതകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഇവർക്ക് അല്പം മനസ്സങ്കടമുണ്ടാക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കുമെങ്കിലും പിന്നീട് ഇതൊക്കെ മാറുകയും ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുകയും ചെയ്യും. ആരെയൊക്കെ ഇവർ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് ചതി പറ്റിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ദുരനുഭവങ്ങൾ ജീവിതത്തിൽ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ എപ്പോഴും സ്ഥായിയായി നിൽക്കാറില്ല. ആരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവോ അവരിൽ നിന്നുമൊക്കെ ഇവർക്ക് ചതിയും സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും 2024 ഇവരെ സംബന്ധിച്ച് ഭാഗ്യം ഏറെയുള്ളതാണ്. വർഷത്തിൻ്റെ ആദ്യ പകുതി വരെ അല്പസ്വല്പ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ വന്നു ചേരുമെങ്കിലും പിന്നീട് ഇവർക്ക് വലിയൊരു മാറ്റമായിരിക്കും. അത് ജോലി സംബന്ധമായാലും അവരുടെ ലൈഫ് സംബന്ധിച്ചാണെങ്കിലും ഒരുപാട് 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 അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. ഇവർക്ക് അഭിമാനം കൊള്ളത്തക്ക സ്വഭാവ വൈശിഷ്ട്യമോ വ്യക്തിമാഹാത്മ്യമോ ഇവരുടെ പിതാക്കന്മാർക്ക് ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇവർ മിക്കവാറും മാതൃഭക്തന്മാരും മാതാവിന് സന്തോഷമുണ്ടാക്കുന്നവരും മാതൃസൗഭാഗ്യം കൂടുതൽ അനുഭവിക്കുന്നവരുമായിരിക്കും. ഏതായാലും മൈനയെ തിരഞ്ഞെടുത്തവർ ഭാഗ്യശാലികൾ തന്നെയാണ്. ഒത്തിരി ഒത്തിരി സമൃദ്ധിയാണ്, ഒത്തിരി ഒത്തിരി സന്തോഷമാണ് ഇനി ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് വെള്ളരിപ്രാവ്, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ്. ഇവർ വളരെ ശാന്തരാണ്.
എല്ലാ കാര്യത്തിലും ഉചിതമായ തീരുമാനമെടുത്ത് മുന്നേറാൻ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ അതൊന്നും സംഭവിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവർ ആരെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുവോ അവിടെ നിന്നുമൊക്കെ ഇവർക്ക് ഒരുപാട് ചതിയും വഞ്ചനയുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് 2024 ഒരുപാട് അഭിവൃദ്ധിയും നേട്ടങ്ങളും ഒക്കെ കൊണ്ടുതരും. ഇതിന് പ്രത്യേക സമയം, ആഴ്ച, പക്കം ഇവയും ഒത്തുചേരണമെന്നുണ്ട്. അതുകൊണ്ട് 2024 ചില ദിനങ്ങൾ ഇവർക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്നത് തന്നെയായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ പോകും. ശാന്ത സ്വഭാവികളായിട്ടാണ് ഇവരെ കാണപ്പെടുന്നത്. ഇവരുടെ ചിരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആരെയും വശീകരിക്കാനുള്ള ഒരു കഴിവും ഇവരുടെ ചിരിക്ക് ഉണ്ടായിരിക്കും. നൈസർഗികമായ ഇവരുടെ ശാന്തതയും മന്ദസ്മിത ഭംഗിയാർന്ന മുഖഭാവവും കൊണ്ടായിരിക്കണം. ഏതായാലും അടുത്തു കൂടുന്നവർക്ക് ഇവരെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്നാൽ ഇവർക്ക് പലപ്പോഴും ചതി പറ്റിയിട്ടുണ്ട്. ആരെ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. പല പണമിടപാടുകളിലും സാമ്പത്തിക പ്രശ്നങ്ങളിലും ഒക്കെ ഇവർക്ക് ഒരുപാട് ഒരുപാട് ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ട്. 2024 വെള്ളരിപ്രാവ് തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് ഒരുപാട് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമായിരിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ജീവിതത്തിൽ കൊതിച്ചതൊക്കെ ഇനി നടക്കാൻ പോവുകയാണ്. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ പോകാൻ പോവുകയാണ്. അത്രയേറെ ഭാഗ്യശാലികളും അത്രയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരുമായിരിക്കും വെള്ളരിപ്രാവിനെ തിരഞ്ഞെടുത്തവർ. ഇവരുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ട്. അത് 2024 നിറവേറുക തന്നെ ചെയ്യും. അതിൽ വിദേശവാസമുണ്ടാകാം, ഒരു ജോലി ആഗ്രഹിക്കുന്നത് കാര്യമുണ്ടാകാം, മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളുണ്ടാകാം, അതല്ലെങ്കിൽ മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ചില വ്യാകുലതകൾ ഉണ്ടാകാം. പക്ഷേ പലതും നടന്നു തന്നെ കിട്ടും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ, വെള്ളരിപ്രാവ് തിരഞ്ഞെടുത്തവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഉറപ്പായ കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.